ചേർത്തല താലൂക്കിന്റെ വിവിധ സ്ഥലങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന പരിശോധന. നൂറ്റി ഇരുപത്തിയാറ് വാഹനങ്ങൾക്കെതിരെ കേസെടുത്തു. നാൽപ്പത്തിയെട്ട് കണ്ടക്ടർമാർക്കെതിരെയും പന്ത്രണ്ട് സ്വകാര്യ ബസ്സുകൾക്കെതിരെയും നടപടി. വാഹന പരിശോധന തുടരുമെന്ന് Cherthala joint R T O K G Biju പറഞ്ഞു.
ചേർത്തല താലൂക്കിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രത്യേക പരിശോധനയിൽ അറുപത്തിമൂന്ന് സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി. രണ്ട് ബസ്സുകളുടെ ഫിറ്റ്നസ് റദ്ദാക്കി. എയർ ഹോൺ ഘടിപ്പിച്ച രണ്ട് ബസ്സുകൾക്കും ബാഡ്ജ് ധരിക്കാത്ത മുപ്പത്തിമൂന്ന് കണ്ടക്ടർമാർക്കും ലൈസൻസ് ഇല്ലാതെ ജോലി നോക്കിയ പതിനഞ്ച് കണ്ടക്ടർമാർക്കും പിഴ ഈടാക്കി. എമർജൻസി എക്സിറ്റ് ശരിയായ വിധം ഘടിപ്പിക്കാത്ത അഞ്ച് ബസ്സുകളും സ്റ്റോപ്പ് ലൈറ്റ് ഘടിപ്പിക്കാത്ത എട്ട് ബസ്സുകളും നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച് സർവീസ് നടത്തിയ അഞ്ച് ബസ്സുകളും ഇൻഡിക്കേറ്റർ ശരിയാം വിധം പ്രവർത്തിക്കാത്ത നാല് ബസ്സുകളും പരാതി പുസ്തകം സൂക്ഷിക്കാത്ത എട്ട് ബസ്സുകളും നടപടി നേരിട്ടവയിൽപ്പെടും. ആകെ നൂറ്റി ഇരുപത്തിയാറ് വാഹനങ്ങൾക്കെതിരെ കേസെടുത്തു. ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപ പിഴ ഈടാക്കി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ P V Biju, K R Thampi, S Sujeesh, K G Biju, M Manoj എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
നമ്മുടെ ചേർത്തല താലൂക്കിൽ സ്റ്റേജ് കാര്യേജ് ബസ് സർവീസിനെ കുറിച്ച് വ്യാപകമായ പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ബസ്സുകാർ വളരെ മോശമായിട്ട് ജനങ്ങളോട് പെരുമാറുകയും യാത്രക്കാർ പെരുമാറുകയും കുട്ടികളെ കയറ്റാതിരിക്കുകയും പലപ്പോഴും മത്സരോട്ടം നടത്തുക എന്ന രീതിയിലുള്ള ഒത്തിരി കംപ്ലൈൻറ്റുകൾ ജോയിൻ്റ് ആർ ടി നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ആർ ടി ഒ രൂപീകരിപ്പിക്കുകയും ആർ ടി ഒയുടെ ഒരു പ്രത്യേക പരിശോധനയാണ് ഇന്നലെ നടത്തിയിരുന്നത്. ആർ ടി ഒ നിർദ്ദേശപ്രകാരം ആലപ്പുഴ ജില്ലയിലെ വിവിധ ഓഫീസുകളിൽ നിന്നുള്ള മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും അസിസ്റ്റന്റ് മോട്ടോർ ഇൻസ്പെക്ടർമാരും സംഘങ്ങളായി തിരിഞ്ഞ് അഞ്ച് സ്ക്വാഡുകളായിട്ട് തിരിഞ്ഞുകൊണ്ട് ചേർത്തല താലൂക്കിൻ്റെ വിവിധ മേഖലകളിലുള്ള സ്റ്റേജ് മെയിനായിട്ട് നമ്മുടെ ലൈൻ ബസ്സുകൾ, റൂട്ട് ബസ്സുകളാണ് പരിശോധിച്ചത്. അത് വ്യാപകമായ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഏകദേശം നൂറോളം വാഹനം പരിശോധിച്ചതിൽ അറുപത്തഞ്ച് വാഹനങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം വളരെ ഗുരുതരമായ ഒഫൻസ് കണ്ടുകൊണ്ട് അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കുകയുണ്ടായി. അതുകൂടാതെ കണ്ടക്ടർ ലൈസൻസ് ഇല്ലാതെ സർവീസ് നടത്തുക, പിന്നെ കണ്ടക്ടറിൻ്റെ നെയിം ബാഡ്ജ് ഇല്ലാതെ സർവീസ് നടത്തുക, എയർ ഹോൺ ഉപയോഗിക്കുക, മറ്റുള്ള കംപ്ലയിൻറ്റ് ബുക്കുകൾ ഇത് വെക്കാതിരിക്കുക, മറ്റുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സ് കറക്റ്റായിട്ട് വെക്കാതിരിക്കുക, അതുപോലെ ചെറിയ ചെറിയ കുറ്റങ്ങൾക്കുള്ള കേസുകളുമുണ്ട്. എല്ലാം കൂടി ചേർന്നുകൊണ്ട് അറുപത്തഞ്ചോളം കേസുകൾ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് എൺപതിനായിരം രൂപയോളം പിഴ ഇനത്തിൽ സർക്കാരിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, ഇനി ഇതുപോലുള്ള ആൾക്കാരുടെ പെരുമാറ്റങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണം കൂടിയായിരുന്നു ഇത്. ഇനിയും ഇതുപോലുള്ള ഓപ്പറേഷൻസ് വെക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. വീണ്ടും പരാതികൾ ഉയരുവാണെങ്കിൽ ഇത് നല്ല ശക്തമായ നടപടി ഉണ്ടാവും. മാത്രമല്ല, പെർമിറ്റ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
Win media, Cherthala.